ശ്രീ ചാണ്ടി ഉമ്മൻ അവിടെ ചെന്ന് ആ ഡോക്ടർമാരെയും ജീവനക്കാരെയും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ചാണ്ടി ഉമ്മൻ തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് ഈ ഈ ഗുണ്ടാ പടകൾക്ക് സഹായമൊരുക്കുന്ന, സഹായം ചെയ്തു കൊടുക്കുന്ന ഒരംഗമായിട്ട് ഈ ചാണ്ടി ഉമ്മൻ മാറുകയാണ്.
വർക്കല എം എൽ എയും സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് സഭയിൽ കോൺഗ്രസ് എം എൽ എമാരായ ചാണ്ടി ഉമ്മനെതിരെയും എം വിൻസെന്റിനെതിരെയും ഗുരുതരമായ ചില ആരോപണങ്ങൾ വി ജോയ് ഉന്നയിക്കുകയുണ്ടായി. കാര്യവട്ടം ക്യാമ്പസിൽ ഉണ്ടായ S F I K S U സംഘർഷം ഈ ഇരു എം എൽ എമാരും ചേർന്ന് പദ്ധതിയിട്ട നാടകമാണ് എന്ന ആരോപണം ഇന്ന് സഭയിൽ വി ജോയ് ഉന്നയിക്കുകയുണ്ടായി. നമുക്ക് വി ജോയിയുടെ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഒന്ന് കേട്ടു നോക്കാം.
കേന്ദ്ര സർക്കാർ KERALA ത്തോട് കാണിക്കുന്ന കടുത്ത സാമ്പത്തിക ഉപരോധത്തിനിടയിലും സംസ്ഥാനം സ്ഥായിയായി വളർച്ച നേടുന്നു എന്ന് കണക്കുകൾ കാണിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം ജി എസ് ഡി പി ആറ് പോയിൻറ്റ് ആറ് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. അഖിലേന്ത്യാ തലത്തിൽ പ്രതിശീർഷ വരുമാനം അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിരിക്കെ നമ്മുടെ വളർച്ച ഒരു ശ്രദ്ധേയമായ തോതിൽ എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ സംയോജിത മൂല്യം കണക്കാക്കുമ്പോഴും ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനം വളർച്ച നേടിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. KERALA ത്തിലെ ഒരു വ്യക്തിയുടെ ശരാശരി വരുമാനം ഇന്ത്യൻ ശരാശരിയുടെ ഒന്ന് പോയിൻറ്റ് അഞ്ച് മടങ്ങ് കൂടുതലാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പച്ചക്കറിയാണെങ്കിലും തെങ്ങാണെങ്കിലും നെല്ലാണെങ്കിലും റബ്ബറാണെങ്കിലും ഇതിൻ്റെ എല്ലാം ഉൽപ്പാദനം വർദ്ധിച്ചു വരികയാണ്. ക്ഷീരോത്പാദന രംഗത്ത് വലിയ മുന്നേറ്റം നമുക്കുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ക്ഷീരസംഘങ്ങൾ പ്രതിദിനം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം ലിറ്റർ വരെ പാല് സംഭരിക്കുന്ന രീതിയിലേക്ക് KERALAM മാറുകയാണ്. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് സംരംഭങ്ങൾ, എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കോടി നിക്ഷേപം, ഇത് സർവകാല റെക്കോർഡ് ഭേദിക്കുകയാണ്. തനത് നികുതി വരുമാനം നാം എന്തൊക്കെ പറഞ്ഞാലും പ്രതിപക്ഷം എത്ര തന്നെ എതിർത്താലും അറുപത് ശതമാനത്തിൽ അധികം വർദ്ധിച്ചു. ജി എസ് ടിയിൽ വർധനവ് വന്നു, വിൽപ്പന നികുതിയുടെ കാര്യത്തിൽ വർധനവ് വന്നു, എക്സൈസ് തീരുവയുടെ കാര്യത്തിൽ വർധനവ് വന്നു. ആ നികുതി വരുമാനത്തിൽ ശ്രദ്ധേയമായ മാറ്റം നമുക്കുണ്ടാക്കാൻ സാധിച്ചു. R B I, Reserve Bank of India തനത് നികുതി വരുമാനത്തിൻ്റെ കാര്യത്തിൽ KERALAM മുന്നിലാണ് എന്ന് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. ദേശീയ ശരാശരി അറുപത്തഞ്ച് പോയിൻറ്റ് നാല് ശതമാനമാകുമ്പോൾ KERALA ത്തിൻ്റെ ശരാശരി എഴുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ട് മാറുകയാണ്.
Keralam കടം വാങ്ങിക്കൂട്ടുന്നു, പ്രതിപക്ഷത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരാക്ഷേപമാണ്. സാർ, ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ്യിൽ ആർ ബി ഐ പുറത്തുവിട്ട ഏറ്റവും പുതിയ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നത് കടമെടുപ്പിൽ Kerala ഏറ്റവും പിന്നിലെന്നാണ് സൂചിപ്പിക്കുന്നത്. തമിഴ്നാട് തൊണ്ണൂറ്റൊന്നായിരം കോടി രൂപയും മഹാരാഷ്ട്ര എൺപതിനായിരം കോടി രൂപയും ആന്ധ്ര അറുപത്തെട്ടായിരം കോടി രൂപയും കർണാടകം അറുപതിനായിരം, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകം അറുപതിനായിരം കോടി രൂപയും കടമെടുത്തപ്പോൾ Keralam ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി രൂപയാണ് കടമെടുത്തത് എന്ന് ആർ ബി ഐയുടെ കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. സർ, വായ്പാ പരിധിയെ സംബന്ധിച്ച് എഫ് ആർ ബി എം നിയമപ്രകാരം കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും വായ്പാ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. മൊത്തം ആഭ്യന്തര വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനമാണ്. പക്ഷേ കേന്ദ്രത്തിന് ഇത് ബാധകമല്ല. ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തോളം വർധനവാണ് വരുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ശ്രദ്ധേയമായ ഇടപെടലാണ് അങ്ങ് ധനകാര്യ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എടുക്കുന്നത്. അത് Kerala ത്തിൻ്റെ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കരുത്ത് നൽകുന്നതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. എല്ലാ മേഖലയിലും ഞാൻ വിദ്യാഭ്യാസ രംഗത്തെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമായിട്ടുള്ള നിലപാട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നു. നമുക്കറിയാം, പ്രൈമറി തലത്തിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കപ്പെടേണ്ടത്. വിദ്യാർത്ഥികളുടെ ബുദ്ധിവികാസം വരുന്നത് ആ പ്രായത്തിലാണ്. ഭാഷ, ഗണിതം, ഈ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ഊന്നൽ നൽകിയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടത്തി വരുന്നത്. അത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഇപ്പോൾ സംയുക്ത ഡയറി എന്ന പ്രത്യേകമായിട്ടുള്ള പദ്ധതി ഈ വിഷയത്തിൽ ഈ കാര്യത്തിൽ നടത്തുകയാണ്. ഇപ്പോൾ ശിശു സൗഹൃദ ഗണിതശാസ്ത്ര പഠനം മഞ്ചാടി ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടിയാക്കി വിദ്യാഭ്യാസ വകുപ്പിന് മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും നാം കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ പരിപാടി പരിപാടി തെളിവാനം വരയ്ക്കുന്നവർ എന്ന പ്രത്യേക പരിപാടി ശ്രദ്ധയാകർഷിക്കുകയാണ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം. സാക്ഷരതാ പദ്ധതികളും ഏറെ ശ്രദ്ധേയമാവുകയാണ്. ഇപ്പോൾ പട്ടികജാതിക്കാർക്ക് വേണ്ടി പട്ടികജാതിക്ക് വേണ്ടി പ്രത്യേക സാക്ഷരതാ പദ്ധതി നവചേതന, ആദിവാസി പദ്ധതി വയനാട് അട്ടപ്പാടി പദ്ധതികൾ, സമന്വയ ട്രാൻസ് ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ള പദ്ധതി, ഇങ്ങനെ ഓരോ മേഖലയിലും ശ്രദ്ധേയമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും ചെയ്യുകയാണ്. ഞാനിതെല്ലാം സൂചിപ്പിക്കുമ്പോൾ ഇവിടെ ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ അദ്ദേഹം സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ചെലവിലാണ് നിങ്ങളുടെ ചില എം പിമാർ വന്നത് എന്ന്. അത് ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട മെമ്പർമാരാരോ സൂചിപ്പിച്ചതുപോലെ, അംഗങ്ങൾ സൂചിപ്പിച്ചതുപോലെ പത്തൊമ്പത് സീറ്റുണ്ടായിരുന്നത് പതിനെട്ട് സീറ്റായി കുറഞ്ഞു. ആ പതിനെട്ട് സീറ്റ് ആ അല്ല, പത്തൊമ്പത് ഉണ്ടായിരുന്നു, പിന്നീടൊന്ന് മാറിയതാണ്. അല്ല മാറണ്ട, പിന്നീടൊന്ന് മാറിയതാണ്. എന്തായിരുന്നാലും അത് പതിനെട്ടായിട്ട് കുറഞ്ഞു. പക്ഷേ പതിനെട്ട് ജയിച്ചപ്പോ ആ ജയിച്ചപ്പോ പത്തൊമ്പതായിരുന്നു.
ജയിച്ചപ്പോ പത്തൊമ്പതായിരുന്നു.
അതെ, അപ്പോ പതിനെട്ടായിട്ട് കുറഞ്ഞു. ആ എന്നിട്ട് അല്ല, ഇപ്പോൾ നമുക്ക് പതിനെട്ട് കിട്ടിയതിൻ്റെ അഹങ്കാരം അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ ചെലവിലാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യം, അദ്ദേഹം പറഞ്ഞതിനൊരു ചെറിയ മറുപടി, രാജസ്ഥാനെ സംബന്ധിച്ച് അങ്ങ് പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. രാജസ്ഥാനിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശെഖാവതി, ബിക്കാനീർ മേഖലകളിലായിട്ട് പതിനേഴ് സീറ്റുകളിൽ സി പി ഐ എം മത്സരിച്ചിരുന്നു. രണ്ട് സീറ്റിൽ രണ്ടാമതും നാല് സീറ്റിൽ മൂന്നാമതും സി പി ഐ എം വന്നു. ചുരു ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഭാദ്രയിൽ സി പി എമ്മിന്റെ ബൽവന്ത് പുനിയ രണ്ടാം സ്ഥാനത്ത് ഒരു ലക്ഷത്തിലധികം വോട്ട് നേടി അവിടെ വന്നു. അവിടെ ജയിച്ച ജയിച്ചയാള് സി പി എമ്മിന് കിട്ടിയതിനേക്കാൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് നേടിയിട്ടാണ് വിജയിച്ചത്. കോൺഗ്രസിന് അപ്പോൾ അവിടെ കിട്ടിയത് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ട് മാത്രമാണ്. ഇത് വരുന്ന ചുരു മണ്ഡലത്തിൽ, ഞാൻ പറഞ്ഞോട്ടെ, ചുരു മണ്ഡലത്തിൽ കോൺഗ്രസ് ഇപ്പൊ ജയിച്ചത് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടാണ്. ഈ ഞാൻ പറഞ്ഞ നേരത്തെ മത്സരിച്ച ഞങ്ങൾക്ക് ഒരു ലക്ഷത്തിലധികം വോട്ട് കിട്ടിയ മണ്ഡലത്തിലെ വോട്ട് കൂടി കോൺഗ്രസിന് കിട്ടി എന്നുള്ളത് അങ്ങ് മറക്കരുത്. അപ്പൊ അതുകൊണ്ട് ഒരു അതെ സി പി എമ്മിന്റെ ചെലവ് അദ്ദേഹം പറയുന്നത് പോലെ ഞങ്ങളുടെ ചെലവിലല്ല എന്നുള്ളത് എന്നൊന്ന് സൂചിപ്പിക്കണം.
സി പി എമ്മിന്റെ ചെലവിലും കൂടെയാണ് വന്നത്.
പക്ഷേ നിങ്ങളുടെ ചെലവിൽ ജയിച്ച ഒരു മണ്ഡലമുണ്ട് എന്ന് അങ്ങ് മറക്കരുത്. ഞാനതിനെ സൂചിപ്പിക്കുകയല്ല. ഒരു മണ്ഡലം എൺപത്താറായിരം വോട്ട് ഈ KERALA ത്തിൽ ബി ജെ പിയുടെ പെട്ടിയിലേക്ക് കൊടുത്തവരാണ് നിങ്ങളെന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട് എന്ന് അങ്ങയെ ബോധ്യപ്പെടുത്തുകയാണ്.
ജയ് ജയ്.
മറ്റൊന്ന്, ഓ ശരി തന്നെ ശരി തന്നെ, ഞാൻ വേറെ കാര്യം പറയുന്നില്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. ഞാൻ ഇവിടെ എസ് എഫ് ഐയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നൊരു സ്ഥിതി പ്രതിപക്ഷവും കുറച്ച് മാധ്യമങ്ങളും നടത്തുകയാണ്. ഇപ്പോൾ കാര്യം സി പി ഐ ഒന്നും പറയുന്നില്ല, സി പി ഐ ഒന്നും അതിനകത്ത് കൂട്ടുപിടിക്കേണ്ട കാര്യം നിങ്ങളില്ല. ഇപ്പോൾ കാര്യവട്ടം ക്യാമ്പസ്, കാര്യവട്ടം ക്യാമ്പസിലെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു. എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അവിടെ ഇടിമുറിയുണ്ട്, നൂറ്റി ഇരുപത്തൊന്നാം നമ്പർ മുറി ഇടിമുറിയാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. നിങ്ങൾ പറയുന്നത് പിന്നീട് നിങ്ങൾക്ക് വിഴുങ്ങേണ്ടി വരുന്നു എന്നുള്ളത് എത്രയോ അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഈ KERALA ത്തിലെ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഈ നൂറ്റി ഇരുപത്തൊന്നാം നമ്പർ മുറി തുറന്നിട്ട് മൂന്ന് മാസമായി. അതിൻ്റെ പിന്നെ ആ മുറി കൊടുത്തിരിക്കുന്നയാള് മുംബൈയിലെ ഒരു പ്രോജക്റ്റുമായിട്ട് പോയിരിക്കുകയാണ് കാര്യവട്ടം ക്യാമ്പസിൽ. നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇല്ല. ഞാൻ പറയട്ടെ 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 ഞാൻ ഞാൻ വിൻസെന്റിനോട് പറയാം വിൻസെന്റിനോട് പറയാം വിൻസെന്റിനോട് പറയാം.
വിൻസെന്റ് കാര്യം പറയാനുണ്ട്.
അവിടെ എന്താ സംഭവം?
ഇരി.
നവാഗതരെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി എസ് എഫ് ഐ രാത്രി നിന്ന് കൊടി തോരണങ്ങൾ കെട്ടുകയാണ്.
അപ്പോഴാണ് ഈ കെ എസ് യു വിദ്യാർത്ഥി വേറൊരാളെയും കൂട്ടി ബൈക്കിൽ വന്ന് മദ്യപിച്ച് വന്ന് പ്രശ്നമുണ്ടാക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. ആ പ്രശ്നമെന്ന് പറയുന്നത് ആസൂത്രിതമാണ്. ആ പ്രശ്നം ആസൂത്രിതമാണ്. എങ്ങനെ ആസൂത്രിതം? ഞാൻ പറയാം. ഈ സഭയിലെ രണ്ട് എം എൽ എമാർ, ആ രണ്ട് എം എൽ എമാർ നടത്തിയ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് കാര്യവട്ടം ക്യാമ്പസിൽ ഈ പ്രശ്നം ഉണ്ടായത്. ഞാൻ ചോദിക്കട്ടെ, ഈ സംഭവം കഴിഞ്ഞു, ഈ സംഭവം കഴിഞ്ഞ് മിനി മിനിറ്റുകൾക്കുള്ളിൽ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് അവിടെ എത്തി, യൂത്ത് Congress അവിടെ എത്തി.
Please, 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 please,
ആരൊക്കെയാ ആരൊക്കെയാ എങ്ങനെയാ വിൻസെന്റ്, എങ്ങനെയാണ് ശ്രീ വിൻസെന്റ് ഈ ശ്രീകാര്യത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്?
please, please, please ഇരിക്കൂ.
ഇതെല്ലാം വളരെ പ്ലാനിംഗ് ആണ്.
അതിലൊരു പോയിന്റ് പ്രശ്നമില്ലല്ലോ.
എങ്ങനെയാണ് എങ്ങനെയാണ് ചാണ്ടി ഉമ്മൻ ഈ ഇവിടത്തേക്ക് എത്തുന്നത്? ഇത് വളരെ ആസൂത്രിതമായിട്ട് ഒരു വിഷയമുണ്ടാക്കുക. നിയമസഭ നടക്കുമ്പോ നിയമസഭ നടക്കുമ്പോ ഒരു വിഷയമുണ്ടാക്കുക എന്നുള്ള നിലയിലാണ് ഈ എം എൽ എമാർ ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളത് കാണണം. ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം. എ കെ ജി സെന്റർ ആക്രമണം. ആ എ കെ ജി സെന്റർ ആ പിന്നെ ബോംബെറിഞ്ഞു. ആ ബോംബെറിഞ്ഞപ്പോ ഇവിടെ പ്രതിപക്ഷം പറഞ്ഞു അത് നിങ്ങൾ തന്നെ ചെയ്ത് വാർത്തയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എന്ന് നിങ്ങൾ പറഞ്ഞു. അതിന്റെ പേരിൽ വലിയ കോലാഹലം ഉണ്ടാക്കി. എന്തായി അവസാനം? ആരായിരുന്നു സുഹൈൽ? ആരാ ആരായിരുന്നു ആരായിരുന്നു പിന്നെ സുബീഷ്? ഈ രണ്ടാളുകളും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. സംഭവം കഴിഞ്ഞ് ഒരാൾ ലണ്ടനിലേക്ക് പോയി, ഒരാൾ പിന്നെ അബുദാ പിന്നെ ദുബൈയിലേക്ക് പോയി. ഇപ്പോ സുഹൈലിനെ തിരിച്ചു കൊണ്ടുവന്നു. സുഹൈലിനെ അറസ്റ്റ് ചെയ്തു, ഇവിടെ കൊണ്ടുവന്നു. കോടതിയിൽ ഹാജരാക്കുമ്പോ സുഹൈൽ അങ്ങ് കുഴഞ്ഞു വീണ് കളഞ്ഞു. അപ്പൊ നേരെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ, അത് ഏത് കോടതിയാണെങ്കിലും പറയും, ഒരാൾ കോടതി മുമ്പാകെ കുഴഞ്ഞു വീണാൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ജനറൽ ഹോസ്പിറ്റലിൽ ഈ സഭയിലെ ഒരംഗം ശ്രീ ചാണ്ടി ഉമ്മൻ, ബഹുമാനപ്പെട്ട അംഗം, എന്ത് നിലപാടാണ് എടുത്തത്? അക്രമികളെ സംരക്ഷിക്കുന്നത് ആര്? അക്രമികൾക്ക് കൂട്ടുനിൽക്കുന്നത് ആര്? ശ്രീ ചാണ്ടി ഉമ്മൻ അവിടെ ചെന്ന് ആ ഡോക്ടർമാരെയും ജീവനക്കാരെയും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ചാണ്ടി ഉമ്മൻ തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് ഈ ഈ ഗുണ്ടാ പടകൾക്ക് സഹായമൊരുക്കുന്ന, സഹായം ചെയ്തു കൊടുക്കുന്ന ഒരംഗമായിട്ട് ഈ ചാണ്ടി ഉമ്മൻ മാറുകയാണ്. എന്തടിസ്ഥാനത്തിലാണ്? അവസാനം നിവൃത്തിയില്ലാതെ അവിടുത്തെ ഡോക്ടർമാർ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് ഈ ഈ ഈ സുഹൈലിനെ അയക്കുന്ന സാഹചര്യം വന്നു. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഏറ്റവും കൂടുതൽ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് നിങ്ങളാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, എന്താണ്?
ആരുടെയോ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്ന സാധനമാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏത് ഇൻക്യുബേറ്ററിലാണ് ഈ ഇവരെ വിരിയിപ്പിച്ചത് എന്ന് നിങ്ങൾ പറയണം, നിശ്ചയമായിട്ട് പറയണം. നിങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്, നിങ്ങളതിന് ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. രക്തസാക്ഷികൾ അമ്പത്തിമൂന്ന് വർഷമായി എസ് എഫ് ഐ പറഞ്ഞിട്ട് അമ്പത്തിമൂന്ന് വർഷക്കാലത്തിനിടയിൽ എസ് എഫ് ഐയുടെ ഒരു കടാരമുന കൊണ്ട്, ഒരു ചെറിയ കത്തി കൊണ്ട് ഒരു കെ എസ് യുക്കാരന്റെയോ മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടനയുടെയോ പ്രവർത്തകന് ഒരു തുള്ളി രക്തം വരാൻ പുറത്തു വരേണ്ടി വന്നിട്ടില്ല.
Please, please conclude.
നിങ്ങൾ നോക്കൂ, ഏറ്റവും അവസാനം നിങ്ങൾ കൊലപ്പെടുത്തിയ ധീരജ്, ആ ഏറ്റവും നിങ്ങൾ അവസാനം കൊലപ്പെടുത്തിയ ആ ധീരജിന്റെ കാര്യം എന്താ? നിങ്ങളുടെ K P C C president പറഞ്ഞു അത് എരന്നു വാങ്ങിയ മരണമാണ്, എരന്നു വാങ്ങിയതാണെന്ന് പറഞ്ഞു, എന്റെ കുട്ടികളാണ് ചെയ്തതെന്ന് പറഞ്ഞു. പറഞ്ഞില്ലേ? നിങ്ങൾ പറഞ്ഞവരാണ് നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഞാൻ എന്റെ പ്രതി പിന്നെ പ്രതിപക്ഷ നേതാവിനോടും ബന്ധപ്പെട്ടവരോടും പറയുകയാണ്. ഇപ്പോ ശ്രീ ബഹുമാനപ്പെട്ട അംഗം കുഞ്ഞാമ്പു അല്ല കുഞ്ഞാമ്പു മെമ്പർ പറഞ്ഞല്ലോ, എന്താണ് കെ പി സി സിയുടെ പേര് മാറുകയാണ്, കൂടോത്രം പാർട്ടി എന്ന് മാറുകയാണ്.
Please,
ഞാൻ പറയുന്നത് അത് ഞാൻ ഞാനത് ആ പറയുന്നതിനോട് ഞാൻ ഒരു അർത്ഥത്തിൽ യോജിക്കുന്നു, പക്ഷെ മറ്റൊരർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇങ്ങനൊരു വിവാദം വന്നാൽ ഈ ശാസ്ത്രം ഇത്രയും വികസിച്ച ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ അതിനെ എതിർക്കണ്ടേ? നിങ്ങൾ എതിർക്കണ്ടേ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാവ് എതിർത്തോ? ഇല്ല, മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല.
please,
ആകെ ഒന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ഈ അബി എന്ന് പറയുന്ന Youth കോൺഗ്രസ്സുകാരൻ മാത്രമാണ്.
please, please, please.
ഞാൻ അവസാനിപ്പിക്കാം. ആകെ എതിർത്ത ഒരാളാണ്.
Yes,
അപ്പോ ഇപ്പൊ വന്നിരിക്കുന്നത് എന്താ? മുൻ K P C C president V M സുധീരന്റെ വീട്ടിൽ നിന്ന് എട്ട് പ്രാവശ്യം ഈ കൂടോത്രം എടുത്തു എന്നാണ്.
yes, yes,
എട്ട് പ്രാവശ്യം എടുത്തു എന്നാണ് കൂടോത്രം.
yes, please, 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 please.
എന്താണ് ഈ കേൾക്കുന്നത്?
Shri Joy.
എന്താണ് ഈ കേൾക്കുന്നത്?
Yes,
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ വണ്ടി തട്ടി അത് കൂടോത്രമായി പരിഗണിക്കണ്ട. അറിഞ്ഞു തുള്ളണം ഈ വാദഗതിക്കെതിരായി, ഈ കൂടോത്രത്തിനെതിരായി, അല്ലെങ്കിൽ ഇത് ഈ സംവിധാനത്തിനെതിരായി ഇന്നത്തെ കാലത്ത് ഉറഞ്ഞു തുള്ളേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
yes, please, Joy. Shri Joy, please.
നിങ്ങൾ മാറി നിന്നാൽ നിങ്ങൾ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്ന് ജനം സംശയിച്ചാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ കൊന്നുതള്ളിയ, അവസാനമായി കൊന്നുതള്ളിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി, എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി ധീരജ്, ആ ധീരജിന്റെ അച്ഛൻ മരണത്തിന് ശേഷം എഴുതിയ ഒരു നാലു വരി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്.
Yes, yes,
കതറിട്ട കാട്ടാളനാം കൊലയാളി, നിൻ കത്തിമുനയാൽ എന്ന് കുഞ്ഞിന്റെ ഹൃദയം കുത്തി കീറിയില്ലേ എന്ന് ധീരജിന്റെ അച്ഛൻ വളരെ കണ്ണുനീര് കൊണ്ടെഴുതിയ ആ വരികൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ ഞാൻ പിന്തുണയ്ക്കുകയാണ്.
yes, Shri Ramesh. Yes, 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 yes.